Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സപ്ലൈകോ മുഖാന്തരം 55 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ ഇപ്പോൾ വിതരണത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ന്യായവില വിതരണത്തിന് പ്രധാനമായിട്ടും സപ്ലൈകോ ഇപ്പോൾ 55 ലിറ്റർ വെളിച്ചെണ്ണയാണ് ശേഖരിച്ചിട്ടുള്ളത്. 15 ലക്ഷം ലിറ്ററിൻ്റെ ശേഖരം എത്തിയതോടുകൂടി തിങ്കളാഴ്ച മുതൽ സപ്ലൈകോയിൽ വില കുറവിൽ രണ്ടിനം വെളിച്ചെണ്ണ കിട്ടുന്നതാണ്. പ്രധാനമായിട്ടും 349 രൂപയ്ക്ക് സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ശബരിയും 457 രൂപയ്ക്ക് കേരഫെഡിൻ്റെ ബ്രാൻഡായിട്ടുള്ള കേരയും വിൽപ്പനയ്ക്ക് ലഭിക്കുന്നതാണ്. രണ്ടും കൂടിയാണ് 15 ലക്ഷം ലിറ്റർ ശേഖരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 40 ലക്ഷം ലിറ്റർ കൂടി രണ്ടാഴ്ചക്കകം തന്നെ എത്തുന്നതാണ്. പൊതുവിപണിയിൽ 529 രൂപയ്ക്ക് വിൽക്കുന്ന എണ്ണ പ്രധാനമായിട്ടും മൊത്ത വിലയ്ക്കാണ് കേരഫെഡ് സപ്ലൈകോയ്ക്ക് നൽകിയിരിക്കുന്നത്. 2 ലക്ഷം ലിറ്റർ കേര എണ്ണയാണ് ഇപ്പോൾ നൽകിയത്. 13 ലക്ഷം ലിറ്റർ ശബരി എണ്ണ സപ്ലൈകോയുടെ ഏജൻസികൾ മുഖാന്തരം ശേഖരിച്ചിരിക്കുകയാണ്. സപ്ലൈകോയ്ക്ക് ഓണ വിപണി ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 150 കോടി രൂപ അനുവദിച്ചതോടുകൂടി അരിയുടെ ശേഖരവും കൂട്ടിയിരിക്കുകയാണ്. FCIയിൽ നിന്ന് 1500 ടൺ അരി വാങ്ങിയിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതും വന്നതോടും കൂടി കണക്കാക്കുമ്പോൾ 18 മുതൽ സപ്ലൈകോ കൂടുതൽ അരി നൽകുന്നതാണ്. കിലോഗ്രാമിന് 25 രൂപ നിരക്കിൽ 20 കിലോ അരി വാങ്ങാവുന്നതാണ്. 29 മുതൽ 34 രൂപ വരെ വിലയ്ക്ക് വാങ്ങാവുന്ന അരിയാണ് സബ്സിഡി നിരക്കിൽ കൊടുക്കുന്നത്. അരിക്ക് മറ്റ് സംസ്ഥാനങ്ങളുമായി ചർച്ച നടക്കുന്നതുമായി ബന്ധപ്പെടുത്തി വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.